Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
റെയിൽവേയിൽ നിന്നും ലോക്കോ പൈലറ്റായി വിരമിച്ച കെ.കെ. കേശവന് All India Loco Running Staff അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകി. ഷൊർണൂർ മയിൽ വാഹനം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന പരിപാടി ഷൊർണൂർ എംഎൽഎ പി മമ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഷൊർണൂർ എംഎൽഎ പി മമ്മിക്കുട്ടി യാത്രയയപ്പ് യോഗം ഉദ്ഘാടനം ചെയ്തു. All India Loco Running Staff അസോസിയേഷന്റെ പാലക്കാട് ഡിവിഷൻ വർക്കിംഗ് പ്രസിഡന്റായിരുന്ന കെ.കെ. കേശവൻ ലോക്കോ പൈലറ്റുമാർക്ക് 8 മണിക്കൂർ ജോലിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയതിന്റെ പേരിൽ നിരവധിയായ ശിക്ഷാ നടപടികൾക്ക് വിധേയനാകേണ്ടി വന്നുവെങ്കിലും ഒട്ടും തളരാതെ എല്ലാം അതിജീവിച്ച് മുന്നോട്ടു പോയ വ്യക്തിയാണ് കെ.കെ. കേശവനെന്ന് എംഎൽഎ പറഞ്ഞു. റണ്ണിംഗ് സ്റ്റാഫും സമകാലിക സമര പോരാട്ടങ്ങളും എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിൽ എഐഎൽആർഎസ്എ അഖിലേന്ത്യാ സെക്രട്ടറി ജനറൽ കെ.സി. ജെയിംസ് സംസാരിച്ചു. എഐഎൽആർഎസ്എ ഡിവിഷൻ പ്രസിഡന്റ് ജി.പി. പ്രദീപ് അധ്യക്ഷത വഹിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി എൽദോ ഡേവിഡ് സന്നിഹിതനായിരുന്നു. ഡിആർഇയു മുൻ നേതാവും സിഐടിയു പാലക്കാട് വൈസ് പ്രസിഡന്റുമായ ആർ.ജി. പിള്ള, ഡിആർഇയു ഡിവിഷൻ സെക്രട്ടറി വി സുജിത്, എഐഎസ്എംഎ, എഐജിസി, ഡിആർകെഎസ് എന്നീ സംഘടനാ നേതാക്കളും മറ്റ് സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. VCV news, Shoranur.